മലയാളികൾക്ക് ഏറെ സുപരിചിതയായ നടിയാണ് മീര വാസുദേവ്. സിനിമയിലൂടെയാണ് മീര അഭിനയ രംഗത്തേക്ക് കടന്നു വരുന്നത്. മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന സിനിമയിലൂടെയാണ് താരം മലയാളത്തിലേക്ക് എത്തിയത്. മോഹൻലാലിന്റെ നായികയായി തന്മാത്ര എന്ന സിനിമയിലൂടെ 2005-ലാണ് മലയാളത്തിലേക്ക് താരം എത്തിയത്. ചിത്രവും മീരയുടെ പ്രകടനവും ഏറെ കയ്യടി നേടി. പിന്നീട് നിരവധി സിനിമകളിൽ അഭിനയിച്ചെങ്കിലും ടെലിവിഷനിലൂടെയുള്ള തിരിച്ചുവരവിലാണ് മീര മിനി സ്ക്രീൻ പ്രേക്ഷകർക്കിടയിൽ ഏറെ താരമായി മാറിയത്. ഏഷ്യാനെറ്റിൽ സംപ്രേഷണം ചെയ്തു വരുന്ന കുടുംബവിളക്ക് പരമ്പരയിലെ നായികയായ സുമിത്രയാണ് ഒരിടവേളയ്ക്ക് ശേഷം താരം അഭിനയിക്കുന്നത്. കുടുംബ പ്രേക്ഷകരുടെ ഏറെ പ്രിയപ്പെട്ട നടി തന്നെയാണ് സുമിത്ര. പരമ്പര സൂപ്പർ ഹിറ്റായതോടെ മീര വാസുദേവും കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരിയായി മാറി. ടെലിവിഷൻ രംഗത്തെ മിന്നും താരമായിരിക്കുകയാണ് ഇപ്പോൾ മീര. ഇപ്പോഴിതാ തന്റെ ജീവിതത്തിലെ ഏറ്റവും സന്തോഷ വാർത്ത പങ്കുവച്ചിരിക്കുകയാണ് മീര വാസുദേവ്. മീര ഇപ്പോൾ വിവാഹിതയായിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിലൂടെ മീര തന്നെയാണ് ഇക്കാര്യം അറിയിച്ചിരിക്കുന്നത്. ഛായാഗ്രാഹകനായ വിപിനാണ് വരൻ. മീര നായികയായ കുടുംബവിളക്കിന്റെ ഛായാഗ്രാഹകനാണ് വിപിൻ. കഴിഞ്ഞ മാസമായിരുന്നു വളരെ സ്വകാര്യമായ ചടങ്ങിൽ ഇരുവരും വിവാഹിതരാകുന്നത്. ഇന്നായിരുന്നു വിവാഹം രജിസ്റ്റർ ചെയ്തത്. ഇതിന് പിന്നാലെയാണ് വിവാഹത്തിന്റെ ചിത്രങ്ങൾ താരം പങ്കുവച്ചുകൊണ്ട് വിവാഹിതയായെന്ന വാർത്ത മീര തന്റെ ഇൻസ്റ്റഗ്രാം പേജിൽ പങ്കുവച്ചിരിക്കുന്നത്. താരത്തിന്റെ വാക്കുകൾ ഇങ്ങനെ: ഞങ്ങൾ ഔദ്യോഗികമായി വിവാഹിതരായി. മീര വാസുദേവൻ എന്ന ഞാനും വിപിൻ പുതിയങ്കവും 21/4/2024-ന് കോയമ്പത്തൂർ വെച്ച് വിവാഹിതരായി. ഇന്ന് ദമ്പതിമാരായി ഔദ്യോഗികമായി രജിസ്റ്റർ ചെയ്യുകയും ചെയ്തു. വിപിനെ നിങ്ങൾക്കായി പരിചയപ്പെടുത്താം. പാലക്കാട് ആലത്തൂർ സ്വദേശിയാണ് അദ്ദേഹം. രാജ്യാന്തര പുരസ്കാരം ലഭിച്ചിട്ടുള്ള ഛായാഗ്രാഹകനാണ്. വിപിനും ഞാനും 2019 മെയ് മുതൽ ഒരു പ്രൊജക്റ്റിൽ തന്നെ വർക്ക് ചെയ്ത് വരികയായിരുന്നു. കഴിഞ്ഞ ഒരു വർഷമായി ഞങ്ങൾ തമ്മിൽ അടുപ്പത്തിലായിരുന്നു. ഒടുവിൽ വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയായിരുന്നു. അടുത്ത കുടുംബാംഗങ്ങളും രണ്ടോ മൂന്നോ സുഹൃത്തുക്കളും മാത്രമായിരുന്നു ചടങ്ങിൽ പങ്കെടുത്തത്. എൻ്റെ പ്രൊഫഷണൽ യാത്രയിലുടനീളം പിന്തുണയായി കൂടെയുണ്ടായിരുന്ന എൻ്റെ ഔദ്യോഗിക അംശങ്ങളോടും സുഹൃത്തുക്കളോടും ബന്ധുക്കളോടും മീഡിയയോടും ഈ സന്തോഷ വാർത്ത പങ്കുവയ്ക്കുന്നു. അതേ സ്നേഹവും പിന്തുണയും എൻ്റെ ഭർത്താവിനും ഉണ്ടായിരിക്കണം. സ്നേഹത്തോടെ മീര വാസുദേവനും വിപിൻ പുതിയങ്കവും എന്ന് പറഞ്ഞുകൊണ്ടാണ് മീര തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്. മീര വാസുദേവന്റെ മൂന്നാമത്തെ വിവാഹമാണിത്. വിശാൽ അഗർവാളാണ് മീരയുടെ ആദ്യ ഭർത്താവ്. ഈ ബന്ധം അവസാനിപ്പിച്ച ശേഷമാണ് 2012-ൽ മീര നടൻ ജോൺ കൊക്കനെ വിവാഹം കഴിക്കുന്നത്. ഇരുവർക്കും അതിലൊരു മകനുമുണ്ട്. എന്നാൽ 2016-ൽ ഇരുവരും വിവാഹമോചിതരാവുകയായിരുന്നു. സിനിമയിൽ എന്നതുപോലെ തന്നെ സിനിമയിലും സജീവ. കുറുക്കനാണ് മീരയുടേതായി ഒടുവിൽ പുറത്തിറങ്ങിയ cinema. Get set baby, Kriti, Beere, ICU തുടങ്ങിയ സിനിമകൾ മീരയുടേതായി അണിയറയിലുണ്ട്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലും തമിഴിലും തെലുങ്കിലും മീര സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. അതേസമയം നിരവധി പേരാണ് ആശംസകളുമായി എത്തുന്നത്. മീരയ്ക്കൊപ്പം അഭിനയിക്കുന്നവരും താരങ്ങളും മീര വാസുദേവന് വിവാഹമംഗളാശംസകൾ നേർന്നിട്ടുണ്ട്.